ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിടിലൻ ബീഫ് ഡ്രൈ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണ്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഒരു കിലോ എല്ലില്ലാത്ത ബീഫ് കുക്കറിലേക്ക് ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർക്കുക, മല്ലിപ്പൊടി ചേർക്കുക, മുളകും പൊടിയും ചേർക്കുക, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഗരം മസാലയും ചേർക്കുക, കൂടെ കുരുമുളകിൻ്റെ പൊടിയും ചേർക്കുക കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് അഞ്ചോ ആറോ വിസിലടിച്ചിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചതിന് ശേഷം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം മുളകും പൊടി ചേർക്കുക, അതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുക, കുറച്ച് കളർ പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചും വെളുത്തുള്ളിയും കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അങ്ങനെ ചട്ടി അങ്ങോട്ട് വെച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് നന്നായിട്ട് ചൂടായാൽ കറിവേപ്പിലയും പച്ചമുളകും ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അത് മാറ്റി വെക്കുക. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ബീഫ് ചൂടായ വെളിച്ചെണ്ണയിലേക്കിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റാട്ടോ, കിടിലൻ, ഒരു രക്ഷയില്ല. ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാട്ടോ. ബീഫ് ഉണ്ടേൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ്. ഗസ്റ്റൊക്കെ വന്നാൽ സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് നേരം കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു തവണയെങ്കിലും ബീഫ് കിട്ടിയാൽ ഇങ്ങനെ ചെയ്ത് നോക്കുക, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരും. അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് അടിക്കാനും മറക്കല്ലേ. Okay, bye.